ബാബാജി, നമ്മൾക്കറിയാം ഇന്നിപ്പോൾ KS ചിത്ര എന്ന് പറയുന്നൊരു ഗായിക, നമ്മുടെ ഭാരതത്തിന്റെ വാനമ്പാടിയായിട്ട് തന്നെ എടുക്കാവുന്ന ആ ഒരു ഗായിക, ആ ഗായിക രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അവർ നടത്തിയ ഒരു കാര്യം, ഒരു ചെറിയൊരു കുറച്ച് സെക്കൻഡുകൾ മാത്രമുള്ള ഒരു വീഡിയോ പബ്ലിഷ് ചെയ്ത് നമ്മളെല്ലാവരും കണ്ടതാണ്. രാമക്ഷേത്രത്തിന്റെ ശ്രീരാമ നാമജപമൊക്കെ പാടിക്കൊണ്ട് അതിനെതിരെ നടന്ന സൈബർ ആക്രമണമൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇന്ന് ഇപ്പൊ ഈ പറയുന്ന മമ്മൂട്ടിക്ക് വേണ്ടി BJPയിലെ തന്നെ ഒരു സംസ്ഥാന സമുന്നതനായിട്ടുള്ള ഒരു നേതാവ്, അദ്ദേഹത്തിന്റെ പേര് ഇവിടെ പറയുന്നതിൽ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുള്ള AN Radhakrishnan എന്ന് പറയുന്ന, എന്നാൽ ഞാൻ ഇന്ന് രാധമോൾ, മീശ വെച്ച രാധമോൾ എന്ന് പച്ചയ്ക്ക് അയാളുടെ പോസ്റ്റിൽ തന്നെ പോയിട്ട് പ്രതികരിച്ചിട്ടുള്ള ആ രീതിയിൽ തന്നെയാണ് ഞാൻ അയാളെ കാണുന്നത്. കാരണം ഒരു നേതാവ് അണികളുണ്ടെങ്കിലേ നേതാവ് ആവുന്നുള്ളൂ. പക്ഷെ ഇത്തരത്തിൽ അണികളുടെ മനസ്സിലെ സകല വിദ്വേഷവും വെറുപ്പും സമ്പാദിച്ച് കൂട്ടുന്നവനെ ഒരു നേതാവെന്ന് ഞാൻ പറയില്ല. കാരണം എനിക്ക് രാഷ്ട്രീയം വലുത് അല്ല വലുത്, എന്റെ രാഷ്ട്രമാണ്, അതിനുശേഷം എന്റെ സമുദായമാണ്, എന്റെ സംസ്കാരമാണ് എനിക്ക് വലുത്. അതുകൊണ്ട് ആ സംസ്കാരത്തിനെതിരെ ആര് ഏതൊരു ജിഹാദിയെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വന്നു കഴിഞ്ഞാലും മീശ വെച്ച രാധ എന്നല്ലാതെ അയാളെ നമുക്ക് അഭിസംബോധന ചെയ്യാൻ പറ്റില്ല. ഇവരൊന്നും ഈ പറയുന്ന ചിത്ര ചേച്ചിക്കോ അതല്ലെങ്കിൽ സുരേഷ് ഗോപിക്കോ അതല്ലെങ്കിൽ ഉണ്ണി മുകുന്ദനോ ഇതുവരെ ഒട്ടേറെ ഹിന്ദു നാമധാരികളായിട്ടുള്ള സിനിമാ നടൻ നടിമാർ അല്ലെങ്കിൽ ഗായികമാർ ഇവർക്കൊന്നും വേണ്ടി ശബ്ദിക്കാൻ വേണ്ടി രംഗത്ത് വന്നിട്ടില്ല എന്നുള്ളത് കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് എങ്ങനെയാണ് കൂടുതൽ അങ്ങേക്ക് ആ ഒരു വീക്ഷണം വരുന്നത്?
നമ്മള് അയോധ്യ രാമക്ഷേത്രത്തിന്റെ ആ ഒരു ആരംഭത്തിന്റെ ഭാഗമായിട്ട്, പ്രതിഷ്ഠയുടെ ഭാഗമായിട്ട് ചിത്ര ആലപിച്ച രാമസ്തുതി, രാമമന്ത്രം, അതുമായി ബന്ധപ്പെട്ട് അവരെ തന്നെ ഒരു സംഘിയാക്കി ചിത്രീകരിക്കുന്ന ഒരു കാര്യം നമ്മൾ കാണാം. പരമാവധി തേജോവധം ചെയ്തു. അവരൊരു ഭക്തയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അവരുടെ കുട്ടിയുടെ കാര്യം മറ്റൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യം. അപ്പോൾ ഒരു രാമഭക്ത അല്ലെങ്കിൽ ഒരു എല്ലാ അർത്ഥത്തിലും ഒരു ഹിന്ദു രീതിയിൽ സഞ്ചരിക്കുന്ന അവരെ സംബന്ധിച്ചിട്ട്, പക്ഷെ സംഗീതം തന്നെ നമുക്കറിയാം, അത് വേദപാരമ്പര്യമാണ് സംഗീതമൊക്കെ. അപ്പൊ ആ ഒരു അനുഗ്രഹീത കലാകാരി ഒരു രാമമന്ത്രം ചൊല്ലിയതിന് തന്നെ അവരെ അത്ര കണ്ട് തേജോവധം ചെയ്തു, ആരും സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. നേരത്തെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ജനറൽ സെക്രട്ടറി കൂടിയായിരിക്കുന്നു അദ്ദേഹം പറഞ്ഞതിൽ നമുക്കൊരു കാര്യം പറയാനുള്ളത്, രാമക്ഷേത്രത്തിന്റെ ഈ ഒരു പ്രതിഷ്ഠാ ദിനത്തോട് ബന്ധപ്പെട്ട് കേരളത്തിലെ ഭീരുക്കളായിരിക്കുന്ന സിനിമാ നടന്മാരെയും രാഷ്ട്രീയ നേതാക്കളെയും സാമുദായിക നേതാക്കളെയൊക്കെ വിളിച്ചു എന്ന് അദ്ദേഹം പറയണ്ടായി, നമുക്കറിയില്ല, പറയണ്ടായി. പക്ഷെ നമുക്ക് പറയാനുള്ള വീരന്മാരായിട്ടുള്ള കുറെ ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു എല്ലാ മേഖലയിലും. അവരെയൊന്നും വിളിച്ചിട്ടില്ല. ഇതിന് കാരണം എന്താന്നൊക്കെ ഇവരൊക്കെ തന്നെ പറയും വേണം. കാരണം ഇത്തരം പഴുതുകൾ ഉണ്ടാക്കുന്നു ഹിന്ദുക്കളുടെ ഇടയിൽ എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. പഴുതുകൾ ഉണ്ടാക്കുന്നു, വീരന്മാരുണ്ട് ഇവിടെ എല്ലാ മേഖലയിലും. ആരടാ ചോദിച്ചാൽ ഞാനാടാന്ന് പറയുന്ന ആളുകളുണ്ട്. അവിടെ തന്നെയാണ് അങ്ങ് പറഞ്ഞ ആ രാഷ്ട്രീയ BJP നേതാവിന്റെ കാര്യം. ഇവിടെയാണ് ഹിന്ദു കേവലം ഒരു BJPയുടെ അടിമയല്ല. അപ്പൊ നമ്മളൊന്നും ഒരു രാഷ്ട്രീയ പാർട്ടി ആളല്ല, ഒരു മതസംഘടനയുടെ ആളല്ല, നമുക്ക് സ്വതന്ത്ര ഹിന്ദുവാണ്.
ഒരു ഹിന്ദുവാണ് നമ്മൾ. ആ ഹിന്ദുവിന് ഏത് ഭാഗത്ത് എന്തുണ്ടായാലും അധാർമികമായ പ്രവർത്തനങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അധർമ്മമാണെന്നും അവിടെ ധർമ്മം എന്തെന്നും പറയുകയും വേണ്ടി വന്നാൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന നിലപാടാണ് നമുക്കുള്ളത്. എപ്പോഴും ചെയ്യാന്നല്ല, ആവശ്യത്തിന് മാത്രമാണ് നമ്മുടെ ഭഗവാന്മാരും അല്ലെങ്കിൽ വീരപുരുഷന്മാരും ആയുധമെടുക്കുകയും രംഗത്ത് വരികയും ചെയ്തിട്ടുള്ളത്. നമ്മളെയൊക്കെ നിലപാടും അങ്ങനെ തന്നെയാണ്, വേണ്ടി വന്നാൽ ചെയ്യും, വാക്കുകൊണ്ടൊന്നും. അപ്പൊ ഇവിടെയാണ് ഇപ്പൊ അങ്ങ് പറഞ്ഞ മാന്യദേഹം, അദ്ദേഹം കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു ഒരു മുസ്ലിം ഒരു നാമത്തിലുള്ള ഒരു സംഘടനയുടെ, ഒരു മതസംഘടനയുടെ ഒരു പരിപാടിക്ക് പോയി സംസാരിച്ച് നമ്മളൊക്കെ കണ്ടതാണ്. ആ വ്യക്തി അതിൽ പോയി പറഞ്ഞിട്ട് പല ആൾക്കാർക്കൊന്നും തോന്നിയില്ല. എന്നാൽ ചണ്ടാള ബാബ ലീഗിന്റെ ഒരു വേദിയിൽ പോയി, അങ്ങനെ ഒരു ശ്രദ്ധയെ കൂടെ ലീഗിന്റെ ഒരു വേദിയിൽ പോയി, പാലക്കാട് ജില്ലയിൽ പാണക്കാട് ഞങ്ങൾ നയിച്ചൊരു സ്നേഹ സൗഹാർദ്ദ സംഗമം എന്നൊരു വേദിയിലേക്ക് ക്ഷണം കിട്ടി. നമ്മള് ഒരു ഹിന്ദു ആചാര്യനാവുമ്പോ തന്നെ നമ്മൾ ചില ആളുകൾ ജാതി കാണുന്നുണ്ട്, അത് മതത്തിനകത്തും പുറത്തുള്ളവരും രാഷ്ട്രീയക്കാരൊക്കെ കാണുന്നുണ്ട്. നമ്മളില്ല, ഇപ്പൊ രാമസിംഹൻജി മതം വിട്ടു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ മതം കാണുന്ന പോലെ നമ്മളിലെ ജാതി കാണുന്ന ആളുകളാണ്. അപ്പൊ നമ്മൾ അവിടെ പോയി സംസാരിച്ച കാര്യം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ ജാതീയമായ വിഷയങ്ങൾ മുസ്ലിങ്ങളാണെങ്കിലും പട്ടികജാതിക്കാരെന്തോ താഴ്ന്നവരാണെന്ന് പറയണ്ട എന്നാണ് പറഞ്ഞത്. അങ്ങനെ പറയണ്ട, പട്ടികജാതിക്കാരും പട്ടികക്കാർക്കും ആത്മാഭിമാനമുണ്ട്, താഴ്ന്നവരല്ല എന്നാ പറഞ്ഞത്. മറ്റൊന്ന്, ഇവിടെ നടക്കുന്നതായിരിക്കുന്ന മറ്റ് വിഷയങ്ങൾ പൊളിറ്റിക്കലായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. പക്ഷെ അത് പറഞ്ഞപ്പോൾ ചണ്ടാള ബാബ ഹിന്ദു വിരുദ്ധനാണെന്ന് തോന്നിയ പല ആളുകളുണ്ട്. ഇവിടെ എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞ BJPയിലെ ശ്രീധരൻ പിള്ളയെ പോലെയുള്ള പിള്ളമാരെന്ന് പറയുമ്പോൾ നമുക്ക് തോന്നുന്നില്ല എന്നുള്ളിടത്താണ് അങ്ങയെ പോലുള്ള ആളുകളുടെ ഈ അഭിപ്രായങ്ങൾക്ക് പ്രസക്തിയുള്ളത്. കാരണം വെച്ചാൽ BJP അല്ല, ആര് തന്നെ പറഞ്ഞാലും ശരി, ഹിന്ദു വിരുദ്ധത പറഞ്ഞാൽ ഹിന്ദുക്കൾക്കൊപ്പം നിൽക്കുന്നില്ലെങ്കിൽ അത് ഞങ്ങൾ പറയുകയും ചെയ്യും, പ്രവർത്തിക്കുകയും ചെയ്യുന്നു വേണം. കാരണം ഇവിടെ മമ്മൂട്ടി എന്ന നടനെ കുറിച്ച് അങ്ങോ ഇവിടെ ഇരിക്കുന്ന രാമസിംഹൻജിയോ നമ്മളോ ഒന്നും പറയുന്നില്ല. അദ്ദേഹത്തെ പറഞ്ഞത് നമ്മളല്ല, അദ്ദേഹം ഇത്തരത്തിലൊരു തീവ്രവാദ നിലപാടുണ്ട് എന്ന് നമ്മളാരും ഇപ്പോഴും പറയുന്നില്ല. അങ്ങനെ ആക്ഷേപിക്കപ്പെട്ടപ്പോൾ എന്തുകൊണ്ട് കേരളത്തിൽ ഈ പറഞ്ഞ എന്തിനും തന്നെ 153A ഒക്കെ ചാർത്തി എപ്പോഴും നമ്മുടെ പേരിലുണ്ടൊരു കേസ് നടക്കുന്നുണ്ട്. അപ്പൊ എപ്പോഴും ഇവിടെ ഏത് കാര്യത്തിനും ഈ കുട്ടികൾ എന്തെങ്കിലും കഴിഞ്ഞാൽ വയറിളകുന്ന പോലെ എപ്പോഴും ഈ നിയമം എടുത്ത് ഫയറ്റുന്ന ആളുകളെ സംബന്ധിച്ചിട്ട് എന്തുകൊണ്ട് ഈ ഒരു പ്രസ്താവന ഇറക്കിയ ആൾക്കെതിരെ ഇവർ സംസാരിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു നടപടി എടുക്കുന്നില്ല, ഒരു കേസ് എടുക്കുന്നില്ല, സ്വമേധയാ കേസ് എടുക്കുന്നില്ല എന്നൊക്കെ നമുക്ക് ചിന്തിക്കണം. അല്ലെങ്കിൽ മതേതരത്വം പറയുന്നവർക്കാകാമല്ലോ. ഇതിപ്പോ ഇന്ന് ഈ മാധ്യമത്തിൽ നിന്ന് നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നാളെ നമ്മൾ 3 പേർക്കും 4 പേർക്കും എതിരെ കേസാണ്. എന്നാൽ എന്തുകൊണ്ട് ഇവരുടെ മുട്ടിടിക്കുന്നു? ഇവിടെ മതേതരത്വം പറയുന്ന ആളുകൾക്ക് എന്താ ഒരു ഭാഗത്തെ മതത്തിന്റെ, അതൊരു മതത്തിന്റെ ആളുകളെ നമ്മൾ പറഞ്ഞില്ല, നമുക്ക് ഇസ്ലാമിക മതത്തെ ഇഷ്ടമാണ്, സ്നേഹമാണ്, നമുക്ക് മുഹമ്മദ് നബിയൊക്കെ ആർക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും നമുക്ക് സ്വീകാര്യനാണ്. കാരണം വെച്ചാൽ ഇപ്പോഴത്തെ ഒരു ഇസ്ലാമിക പണ്ഡിതൻ തന്നെ മുഹമ്മദ് നബിയുടെ ആശയങ്ങളെ പറയുന്നത് നമ്മൾ കേൾക്കേണ്ടായി, നമ്മൾ ആ സൈഡിലാണ് നിൽക്കുന്നത്. കാരണം ഈ ഹദീസുകളൊക്കെ എന്താ വെച്ചാല് തോന്നിയ പോലെ മുല്ലാമാർ എഴുതി ഉണ്ടാക്കിയത് നമുക്ക് എല്ലാവർക്കും ആണ് കാര്യം എഴുതി ഉണ്ടാക്കിയാണ്. ഇപ്പൊ നമ്മൾ ചത്തു കഴിഞ്ഞാൽ നമ്മളെ കുറിച്ച് എഴുതാൻ പറ്റും, അങ്ങനെ എഴുതി ഉണ്ടാക്കിയ കുറെ കാര്യങ്ങളുണ്ടാവും. പിന്നെ ആ കാലഘട്ടത്തിലെ നിയമമാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളിത് പറയുന്നത്. അപ്പൊ നമുക്ക് സ്വീകാര്യമായി ഇസ്ലാമിക സഹോദരങ്ങൾ ഇവിടെ ഉണ്ട്, അവരെ കുറിച്ചല്ല നമ്മൾ പറയുന്നേ എന്ന് പറയുമ്പോൾ നമ്മളത് പറയുമ്പോൾ ഇസ്ലാമിക തീവ്രവാദികൾക്കെതിരെയല്ല, ഇസ്ലാമിന് എതിരെയാണ് നമ്മളുടെയൊക്കെ വാക്കുകൾ. അതുകൊണ്ട് നമ്മളൊക്കെ എന്തോ ഭീകരന്മാരാണ്, ഹിന്ദു ഭീകരന്മാരാണ് ചിത്രീകരിക്കുന്നത്. ഇവർക്ക് എന്തുകൊണ്ട് കേസെടുത്തൂടാ ഇവിടെ? അതുകൊണ്ട് ഈ പറഞ്ഞ BJP നേതാവായാലും ശരി, ഇവരൊക്കെ ഒന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ എന്തോ എന്നുണ്ടെങ്കിലേ ഇവർക്ക് നിൽക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ പോലെയാണ്. അത് അക്ഷരം എഴുതണമെങ്കിൽ അത് വേണം. അപ്പൊ ആ ഒരു ബോർഡ് ഉണ്ടെങ്കിൽ എഴുതാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് വേണം എന്ന് പറഞ്ഞ പോലെ ഇവർക്കൊരു ബോധ്യം വേണം. ഈ സമൂഹത്തെ വെറുപ്പിച്ചുകൊണ്ടായിരിക്കരുത്, ഒറ്റപ്പെടുത്തിക്കൊണ്ടായിരിക്കരുത്. ഞങ്ങൾ ആരും തന്നെ നേതാവേ, ആ നേതാവിനോട് ഞങ്ങൾ ആരും തന്നെ നേതാവേ, മഹാനായ മമ്മുട്ടി തീവ്രവാദിയാന്ന് പറഞ്ഞിട്ടില്ല. പറഞ്ഞവരുണ്ട്, അവരെ കുറിച്ച് പറയുകയും അവർക്ക് എന്തായാലും ഇവർക്ക് ഇപ്പോഴും ഒരു പിടിപാടുണ്ടാവുമല്ലോ. ഒരു നേരാമണ്ണം നിങ്ങൾക്ക് നിങ്ങളുടെ ഹാൻഡും കഴിവുണ്ടെങ്കിൽ ഈ പറഞ്ഞതിനൊരു അന്വേഷണം കൊണ്ടുവരാൻ ശ്രമിക്കുക. അല്ലാണ്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ ഉന്നയിക്കുന്നവരുടെ നേരെ ഞങ്ങൾ ഇവര് വന്നു ഞങ്ങളുടെ ആൾക്കാരല്ല, ഞങ്ങൾ ഇതൊന്നും പറഞ്ഞിട്ടില്ലാണ്ട് കേവല രാഷ്ട്രീയക്കാരുടെ നിലപാടെടുക്കരുത്. കേരളത്തിലൊരു അധികാരം പോലും ഇല്ലാണ്ട്. പിന്നെ നമുക്ക് പറയാനുള്ളത് ഈ ജാതീയമായിട്ട് രാമസിംഹൻജി പറഞ്ഞ പോലെ തന്നെയാണ്, ജാതീയമായിട്ട് പലപ്പോഴും ഇവിടെ ഒരു വിള്ളൽ ഉണ്ടാക്കുന്ന രീതിയിലേക്ക് സിനിമയെ കൊണ്ടുപോകുന്നുണ്ട്. ഹിന്ദുവിന്റെ ജാതി മാത്രമാണ് വിഷയമാക്കുന്നത്. ഇവിടെയാണ് നമ്മളൊക്കെ കുട്ടിയാവുമ്പോ കണ്ട മോഹൻലാലിന്റെ ഒരു സിനിമയാണ് ആര്യൻ എന്ന് പറഞ്ഞൊരു സിനിമ. ആര്യൻ സിനിമയിൽ മോഹൻലാൽ ഒരു നമ്പൂതിരി കഥാപാത്രമാണ്. അപ്പൊ ഇയാളെ കൂട്ടുകാരനായിരിക്കുന്ന ശ്രീനിവാസൻ അന്ന് നാടകം കളിക്കുന്നത് വാഴക്കൊലയാണ്, ജി ശങ്കരക്കുറുപ്പിന്റെ വാഴക്കൊല. അപ്പൊ മോഹൻലാൽ പറയുന്നുണ്ട് കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കുന്ന ഈ ശ്രീനിവാസനോട്, താൻ ഇന്നും ഈ വാഴക്കൊല വെട്ടിക്കൊണ്ടുപോകുന്ന ഫ്യൂഡൽ പ്രഭുവിന്റെ കാര്യം പറയുമ്പോ തന്റെ അയാളുടെ ഇല്ലത്ത് അന്നത്തിന് വകയിലിട്ട് വാഴക്കൊല കട്ട് കൊണ്ടുപോകുന്നത് കാണിക്കുന്നുണ്ട്. അതായത് ഇന്നും നമ്മൾ ഇതിൽ പിടിച്ചു നിൽക്കുമ്പോൾ ചണ്ടാളബാബയ്ക്ക് ഒരു ജാതിയെക്കാരെയും സൂചിപ്പിക്കേണ്ട ആവശ്യം, പക്ഷെ ഇന്നും ഇതിൽ പിടിച്ചു നിൽക്കുമ്പോൾ ഇവിടുത്തെ സാമൂഹികമായ വ്യവസ്ഥയെ നമ്മൾ മനസ്സിലാക്കാതെ സംസാരിക്കരുത്. പലപ്പോഴും അപ്പുറവും ഇപ്പുറവും ഒക്കെയുള്ള ആക്ഷേപങ്ങളുണ്ട്. ജാതി പറയുമ്പോൾ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. നമ്പൂതിരിമാരുണ്ടാക്കി വെച്ച ജാതിയാണെങ്കിൽ എന്തിനാ ഈ പാണനും പറയനും വേട്ടുവനും ഒക്കെ പരസ്പരം ജാതി കൊണ്ടു നടക്കുന്നത്? ഈ നമ്പൂരി ഉണ്ടാക്കിയതാണെങ്കിൽ ഇവന്മാർക്കത് വലിച്ചെറിഞ്ഞൂടെ? അപ്പൊ അതെന്തുകൊണ്ട് ചർച്ചയാകുന്നില്ല? ഇനി ഇപ്പോൾ തന്നെ ഈ പറഞ്ഞ പുഴു സിനിമ എന്ന് വെച്ചാൽ കെവിൻ പീറ്ററിന്റെ കഥയാണ് ശരിക്കും ഇത് വരുന്നത് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താ അത് പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഇനി അത് വേണ്ട, ഒരു മുസ്ലിമിന്റെ തങ്ങളുടെ വീട്ടിൽ നിന്ന് കല്യാണം കഴിച്ചൊരു ഒസാന്റെ കഥ പറയാമല്ലോ ഇവർക്ക്. ഒസാന്റെ കഥ പറയാൻ പറ്റില്ലേ? മമ്മൂട്ടിക്ക് നന്നായിട്ട് അഭിനയിക്കാൻ പറ്റുള്ള, ഇയാളെ പായരി മാണിക്യത്തിലൊക്കെ നന്നായി അഭിനയിച്ചതാണല്ലോ. അപ്പൊ എന്തുകൊണ്ട് ഒരു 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 തങ്ങളുടെ വീട്ടിൽ നിന്ന് കല്യാണം കഴിച്ച ഒരു ഒസാൻ, ഇത് പറയാൻ കാരണമുണ്ട്. നേരത്തെ പറഞ്ഞ മുജാഹിദിന്റെ ആളുകളുടെ ചാനൽ തന്നെ ഒരു വാർത്ത കൊണ്ടുവന്നാണ്. തിരുവനന്തപുരത്ത് ഒരു പള്ളിയിൽ ഒരു ഒസാൻ പള്ളി കമ്മിറ്റി പോയിരുന്നേനെ അവിടുത്തെ ആള് വിളിച്ചിട്ട് അദ്ദേഹത്തിനെ ഇമാമ വിളിച്ചിട്ട് പറയാണ്, എടോ അന്റെ വാപ്പി അന്റെ പൂർവികർ ഇവിടെ ഇങ്ങനെ വന്നിരുന്നിട്ടില്ല, പിന്നെ ഇജ്ജ് വന്നിരിക്കാൻ പറ്റുമോ? അണ്ട് ഇജ്ജ് പുറത്തേക്ക് പോ, അന്നെ ഇവിടെ കയറ്റാൻ പറ്റൂല, നിങ്ങൾ ഇതൊരു കീഴ്വഴക്കാണെന്ന് മനസ്സിലാക്കണം കേട്ടോ എന്ന് പറഞ്ഞു കൊടുക്കുമ്പോ അതെന്തുകൊണ്ട് സിനിമയാക്കാൻ ഇവർക്ക് പറ്റുന്നില്ല? ഇനിയിപ്പോ നവീന ഒരു ഇസ്ലാമിക പുരോഗമനവാദികളായിരിക്കുന്ന മതപ്രസ്ഥാനങ്ങളിലെ മുജാഹിദും ജമായത്തും ഷിയയൊക്കെ പറയുന്നത് കേരളത്തിൽ പറയുന്നതാണ് ഞങ്ങള് നവീന ഇസ്ലാമാണ്, ഞങ്ങൾ പഴയ പോലുള്ള കാഴ്ചപ്പാടല്ല പറഞ്ഞ പെണ്ണുങ്ങൾക്കും പള്ളിയിൽ വരാന്ന് പറയുന്ന ആളുകളാന്ന് പറയുമ്പോൾ ഈ ജാതീയതയെ എന്തുകൊണ്ട് ഇവർക്ക് സിനിമയാക്കി കൂടാ? സ്വന്തം സമൂഹത്തിലെ പരിവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ഉണ്ടായിരുന്ന മറ്റ് മുസ്ലിം പണ്ഡിതന്മാരും നവോത്ഥാന നായകന്മാരും മുസ്ലിങ്ങളിലുണ്ട്, അവരൊക്കെ പ്രവർത്തിച്ചത്. എന്നാൽ എന്തുകൊണ്ട് ഈ ഒരു മാധ്യമം, സിനിമ എന്ന് പറയുന്ന മാധ്യമം, സിനിമയെ കൈകാര്യം ചെയ്യുന്ന രാമസിംഹൻജി പറഞ്ഞ പോലെ ഈ കാലഘട്ടത്തിലല്ല വരും കാലഘട്ടത്തിലും വലിയൊരു ജനങ്ങളെ സ്വാധീനിക്കാൻ പറ്റുന്ന ഒരു മാധ്യമമാണ്. ഒരു കാലത്ത് ഹറാമാണെന്ന് പറഞ്ഞ് TV പോലും വാങ്ങാതിരുന്ന ആളുകള് ഇന്ന് സിനിമ മാധ്യമമാക്കുമ്പോൾ അതിന്റെ ലക്ഷ്യം മതം പ്രചരിപ്പിക്കൽ തന്നെയാണല്ലോ. അപ്പോൾ ആ മതത്തിന്റെ ഉള്ളിലെ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് എന്തുകൊണ്ട് ഇസ്ലാമിലെ ഈ പറയുന്ന ഈ ഒസാനോടൊന്നും കാണിക്കുന്ന ഈ ജാതി വിവേചനം ഒരു തങ്ങളുടെ വീടിന്ന് കല്യാണം കഴിക്കുന്ന വെച്ചുകൊണ്ട് ഇവർക്ക് കാണിച്ചുകൂടാ, ഇവരുടെ ആ മാറ്റത്തെ കാണിച്ചു കൊടുത്തൂടാ? പക്ഷെ അത് ഉണ്ടാകുന്നില്ല. ഇത് മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ, നമ്മൾ ആ സിനിമ കാണും ഒരുപാട് ആഗ്രഹിച്ചാഴ്ച എവിടുന്നെങ്കിലും കാണേണ്ടതില്ല, തപ്പിപ്പിടിച്ച് കുറച്ച് മാസങ്ങൾക്ക് മുമ്പാ കണ്ടത്. കണ്ടപ്പോ നമുക്ക് നമ്മൾ സ്വതവേ ഒരു മോഡേൺ ചിന്തയിൽ വെച്ച് നോക്കുമ്പോൾ നമ്മൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഈ ആർത്തവം എന്ന് പറയുന്ന സാധനത്തെയൊക്കെ പൊക്കി പിടിച്ച് നടക്കുന്നതിനൊക്കെ നമ്മൾ എതിരാണ്. കാരണം വെച്ചാൽ നമ്മൾ വാമാചാരം ഫോളോ ചെയ്യുന്ന ആൾ, ഞങ്ങൾ ആർത്തവത്തെ ആദരിക്കുന്ന ആരാധിക്കുന്ന ആളുകളാണ്. പലപ്പോഴും ഹിന്ദുക്കൾക്ക് തന്നെ അറിയില്ല ആർത്തവം എന്ന് പറയുന്നത് മോശം എന്ന് പറഞ്ഞ ആൾക്കാരാണ്. ആർത്തവത്തെ ആരാധിക്കുന്ന ആളുകൾ, ആർത്തവവും മഹോത്സവമായിട്ട് ഫസ്റ്റിലല്ല എല്ലാ കാലത്തും കൊണ്ടു നടക്കുന്ന ആളുകളുണ്ട്. ആ ഒരു പാരമ്പര്യം നമ്മളൊക്കെ ഫോളോ ചെയ്യുന്നു. അത് ആദരിക്കപ്പെടുക, സ്ത്രീകൾക്കൊന്നും ഒരിക്കലും ഭേദബുദ്ധിയില്ല, ഒരർത്ഥത്തിലും ഇല്ല. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു സമ്പ്രദായത്തിൽ അത് കാണിക്കുമ്പോൾ ഈ ഹിന്ദുവിന്റെ മാത്രമാണ് ഈ ആർത്തവം. ആർത്തവമുള്ള സ്ത്രീക്ക് നമസ്കരിക്കണ്ട, ഒന്നും കിതാബ് പിടിക്കണ്ട എന്നുള്ളത് ഇസ്ലാമിലുമുള്ളതാണ്, ക്രിസ്ത്യൻ മതങ്ങളിലുമുള്ളതാണ്. എന്തുകൊണ്ടേ നമ്മൾ ആ മതത്തിന് കുറ്റം പറയുന്നില്ല. ആ സ്ത്രീക്ക് റെസ്റ്റ് വേണം, അവരൊന്ന് റെസ്റ്റ് എടുത്തോട്ടെ, അത് പടച്ചോൻ പുറത്തു കൊടുത്തോളുന്നാണ്. അത് നോമ്പെടുക്കാൻ എടുക്കണ്ട എന്നുള്ള നിയമങ്ങളൊക്കെ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണിലൂടെ ഇത് പറഞ്ഞത് കൊട്ടിഘോഷിച്ച് മാധ്യമങ്ങളും വാർത്തകളും ഒക്കെ ഉണ്ടായി. അതിനെതിരെ മതേതരത്വത്തിന്റെ വക്താക്കളായിരിക്കുന്ന ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും വന്നപ്പോ എന്തുകൊണ്ട് ബിരിയാണി എന്ന് പറഞ്ഞിട്ടൊരു സിനിമ വന്നു. ബിരിയാണിയിൽ അഭിനയിച്ച് നമ്മളുടെ മറ്റേ എന്താ ഒരു പുരോഗമനം പറയുന്ന അദ്ദേഹത്തിന്റെ പേര് കിട്ടുന്നില്ല പെട്ടെന്ന് വായിൽ ആ കനിക മൈത്രേയന്റെ മകൾ.
കനി കുസൃതി, മൈത്രേയന്റെ മകൾ കനി കുസൃതി. യെസ്.
മൈത്രേയനെ നമുക്ക് ഇഷ്ടമാണ്, അയാളുടെ സ്വതന്ത്ര ചിന്താഗതി കൊണ്ടാണ് അദ്ദേഹത്തെ ഇഷ്ടം, അല്ലാണ്ടൊന്നുമല്ല, മറ്റുള്ള വിഷയങ്ങളല്ല, സ്വതന്ത്ര ചിന്താഗതിയിലാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മകൾ അഭിനയിച്ച ആ ഒരു ബിരിയാണി എന്ന് പറഞ്ഞ സിനിമ എന്ത് ഇവിടെ അതിനെക്കുറിച്ചൊരു വാക്ക് മിണ്ടാൻ അഭിപ്രായം പറയാറുണ്ടല്ലോ, അത് മോശമാണ് എന്ന അഭിപ്രായത്തിൽ അവർക്ക് പോയതെന്നാണ് പറയാൻ പാടില്ല. അത് പറഞ്ഞ വളരെ പച്ചയായിട്ടുള്ള ഇസ്ലാമിന്റെ ഇത് മാത്രമല്ല, ഈ നമ്മളുടെ ലെന അഭിനയിച്ചൊരു സിനിമയുണ്ട്. അവരഭിനയിച്ചപ്പോൾ തന്നെയാണ് ഒരു മൊല്ലാക്ക എന്താ ഭർത്താവിനെ ഒരു പൊതുവേദിയിൽ ഇരുന്നൊരു വാദം നടത്തുമ്പോൾ ഒരു വീഡിയോ ആണത്. ഭർത്താവിന് എന്താ വെച്ചാൽ തൃപ്തിയില്ല എന്നുണ്ടെങ്കിൽ രണ്ട് ഘട്ടം ചോദിക്കുമ്പോൾ ഈ ലെന എണീറ്റ് നിന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ട്. അങ്ങനെയാണെങ്കിൽ സ്ത്രീക്ക് ഒരു ഭർത്താവിൽ നിന്ന് സംതൃപ്തി കിട്ടില്ലെങ്കിൽ രണ്ടോ മൂന്നോ കെട്ടാൻ പറ്റുമോ ഉസ്താദെ ചോദിക്കുന്ന സിനിമകൾ വന്നു. എന്തേ ചർച്ച ചെയ്യാത്ത അത്തരം വിഷയങ്ങളും ചർച്ച ചെയ്യാമല്ലോ, അത്തരം വിഷയങ്ങൾ. അപ്പൊ ഈ മാധ്യമത്തെ ഇവർക്ക് ഉപയോഗിക്കാമല്ലോ, അതുണ്ടാകുന്നില്ല. അപ്പൊ പിന്നെ കൂടാതെ ഗദ്ദാമ പോലുള്ള സിനിമ വന്നു, ഗൾഫിലും മറ്റും നടക്കുന്ന വിഷയങ്ങൾ. അപ്പൊ ഇതൊക്കെ ഉണ്ടാകുമ്പോ ഇതിനെ എന്തുകൊണ്ട് ഈ രീതിയിൽ ഇവർക്ക് മനസ്സിലാക്കാൻ ഉൾക്കൊള്ളാൻ പറ്റില്ല? നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ, നമ്മളൊരു കേരള സ്റ്റോറി എടുത്തു കഴിഞ്ഞാൽ അത് വിഷയമാണ്. പിന്നെ കൂടാതെ മറ്റൊരു കാര്യം, ഇന്ന് സിനിമ ഇറങ്ങുമ്പോൾ നമ്മളെല്ലാവരും നിത്യേന കേൾക്കുന്നതാണ്. ഇപ്പൊ ഈ ഇതിനെക്കുറിച്ചൊരു റിവ്യൂ പറയുന്ന ആളുകൾ, അതുപോലെ തന്നെ ഇതിനെ പരസ്യങ്ങൾ വരുമ്പോ ഒക്കെ പറഞ്ഞാൽ ഒരു സിനിമ ഇറങ്ങി പിറ്റേ സെക്കൻഡ് വെച്ചിട്ട് സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞ പോലെ അടുത്ത സെക്കൻഡിൽ പറയാണ് ദാ 100 കോടി കളക്ഷൻ, 200 കോടി കളക്ഷൻ, എന്ത് കളക്ഷൻ, ഇത് എന്താ കളക്ഷൻ? ഇവിടെയാണ് രാമസിംഹജി പറഞ്ഞതിനോടൊക്കെ നമ്മൾ ചേർത്ത് വായിക്കേണ്ടത്. ഈ 100 കോടി കളക്ഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, തിയേറ്ററിൽ പോകുന്ന ഏതൊരു മനുഷ്യനറിയാം 100 കോടി കളക്ഷൻ ഒക്കെ ഉണ്ടാവുന്ന വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. അല്ല ഇത്രയും കോടി എന്താണ് ഇവർക്ക് കള്ളപ്പണത്തെ വെളുപ്പിക്കാനുള്ള ഒരു ഉപാധി മാത്രമാണ്. ഈ മറ്റേ എന്തെങ്കിലും കാട്ടിക്കൊണ്ട് എല്ലാവർക്കും ആണ് മേഖലയാണ് ഈ പണത്തെ എങ്ങനെയാണ് വെളുപ്പിക്കുക കറുപ്പിക്കുക എന്നുള്ളത്. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് ഇവർ വലിയ ടാർഗറ്റ് ഇട്ടുകൊണ്ടാണ് ഇതിന്റെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സിനിമ ഒരേ സമയം ഇവിടുത്തെ വിധ്വംസക പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് പണം കണ്ടെത്താനുള്ള ഒരു മാർഗമാവുകയും അത് തീവ്രവാദമായിരിക്കുന്ന ആളുകൾ മനസ്സിലാക്കി. എന്റെ കുട്ടിക്കാലത്ത് ഒരു വീഡിയോ കാസ്റ്റ് ഒക്കെ എടുക്കണം എന്നുണ്ടെങ്കിൽ 10 രൂപ വാടക കൊടുക്കണമെങ്കിൽ 1 രൂപ പിരിവിടും. അന്ന് ഈ മുസ്ലിം കുട്ടികളും തരില്ല, ഹറാമാണെന്ന് പറഞ്ഞിട്ട്. ഇന്ന് അതേ വിഭാഗമാണ് സിനിമ എടുക്കുന്നതും അഭിനയിക്കുന്നതെന്ന് പറയുമ്പോൾ അവരതിന്റെ സാധ്യതകളെ മനസ്സിലാക്കിയോണ്ടാണ്. സിനിമ കണ്ട കണ്ണൂട്ടി പോകുന്നു പറഞ്ഞ പണ്ട് അമ്പലത്തിൽ കയറി കഴിഞ്ഞാൽ കണ്ണൂട്ടെന്ന് പറഞ്ഞ ഒരു വിഭാഗം പറഞ്ഞ പോലെ തന്നെ സിനിമ കണ്ട കണ്ണൂട്ടെന്ന് പറഞ്ഞ ആൾക്കാർ സിനിമ അഭിനയിക്കുക മാത്രമല്ല പാരമ്പര്യ സിനിമാ നടന്മാരായി. ഇപ്പൊ മമ്മൂട്ടിയുടെ മകൻ സിനിമാ നടനാണ്, പാരമ്പര്യമാണ് സിനിമാ നട. അപ്പൊ ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്ന് സിനിമയിലേക്ക് അഭിനയിക്കാൻ വരുന്നതൊക്കെ സൗബിനാവട്ടെ, അങ്ങനെ ഓരോരുത്തരും വന്നുകൊണ്ടിരിക്കുന്നത് ഒക്കെ ഫഹദ്, ഇങ്ങനെ ഒരുപാട് മുസ്ലിം ചെറുപ്പക്കാരും യുവതികളും ഒക്കെ സിനിമയുടെ വിവിധ മേഖലയിലേക്ക് കടന്നു വരികയാണ്. വരണം, നമ്മൾ ഇവരൊന്നും മതം ചെകയുകയല്ല. പക്ഷെ ഇങ്ങോട്ട് ചെകയുമ്പോൾ ഇവിടെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചെകഞ്ഞാൽ അപ്പുറത്തേക്കും ചെകയുന്ന ഒരു സ്വഭാവമൊക്കെയാണ് നമ്മളുടെ. ഇങ്ങോട്ട് ആക്രമിച്ചാൽ മിണ്ടാണ്ടിരിക്കുന്നില്ല. കാരണം നമ്മുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചു കഴിഞ്ഞാൽ ചിരിച്ച് കാണിക്കാൻ നമ്മൾ പഠിച്ചിട്ടില്ല. അപ്പൊ തിരിച്ചു പറയാം. അപ്പൊ അവിടെ ഇവിടെ ഒന്ന് അന്വേഷിക്കുമ്പോൾ അവിടെയും അന്വേഷിക്കേണ്ടതായിട്ട് വരും. അവിടെയാണ് ഇത്തരം ആളുകൾ കടന്നു വരുന്നത്. കേവല അഭിനയം മാത്രമല്ല, എല്ലാ മേഖലയും കൈയടക്കിയപ്പോൾ അവരതിന്റെ സാധ്യത, രാമസിംഹൻജി പറഞ്ഞതിന്റെ സാധ്യത മനസ്സിലാക്കിയിരിക്കുന്നു. ഇവിടെയാണ് സിനിമ എന്ന മാധ്യമത്തിന്റെ പ്രത്യേകിച്ച് ദൃശ്യം സിനിമയിൽ മോഹൻലാലിന്റെ അത് പറയുന്ന പോലെ തന്നെ ദൃശ്യം എന്ന മാധ്യമത്തിന്റെ ഒരു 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 എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് ഒരു സമൂഹത്തെ നയിക്കാൻ എന്നുള്ളത് ഇപ്പോഴും ഹിന്ദുക്കൾക്ക് മനസ്സിലായിട്ടില്ല. അവിടെയാണ് രാവൺ സിംഹൻജിനെ പോലുള്ള ആളുകൾ വന്നിട്ട് അദ്ദേഹം ഒരു സിനിമാ സംവിധായകനും ഒക്കെയാണ്. ഇപ്പൊ ഇത്തരമുള്ള ആളുകൾ കടന്നു വരികയും ഇതിന്റെ ഉള്ളിൽ തന്നെയുള്ള ആളുകളുണ്ട്. ഇവരെ വേണ്ടവണ്ണം വിനിയോഗിച്ചുകൊണ്ട് ഈ മതത്തിന്റെ അന്തസ്സത്തെ നിലനിർത്തിക്കൊണ്ട് ഇതിനെ നല്ല രീതിയിൽ കാണിക്കാൻ നമ്മൾ തയ്യാറായിട്ടില്ല. നമ്മൾ കാണിക്കുന്നത് എന്താ? ഇന്നിപ്പോ TV-യിൽ ഇപ്പോ പോയി നോക്കിയ സീരിയൽ നോക്കിയാലും കാണാം ഹിന്ദു ഭവനങ്ങളെ ആ സീരിയലിൽ ഉണ്ടാവുള്ളൂ. ആ സീരിയലുള്ള എന്താണ്? അമ്മായിയമ്മ പോരും മരുമക്കളെ പോരും മാത്രം. ഹിന്ദു കുടുംബം കാണുന്നൊക്കെ ഹിന്ദുക്കൾ തന്നെയാണ്. കാരണം ഹിന്ദുക്കളെ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മായിയമ്മ പോരും മാത്രമുള്ളതാണ്. നമ്മൾ ഏതോ കുറച്ചു കാലം മുമ്പ് കണ്ടാണ്, ഇതിനൊന്നും എതിരല്ല കേട്ടോ നമ്മളൊന്നും. പക്ഷെ എന്നാൽ പോലും ഈ അമ്മായിയമ്മ പോരും ഈ കുത്തും തിരിപ്പും മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ഒരു മുസ്ലിം നാമധേയത്തിൽ എന്താണ് ഒരു എന്താ VT Moose എന്ന് പറഞ്ഞൊരു കോമഡി സീരിയൽ ഉണ്ടായിരുന്നു. അതടക്കം ഒരു നല്ല രീതിയിൽ തമാശയായിട്ടാ പോയത്. പക്ഷെ ഹിന്ദുവിന്റെ കുടുംബം പറയുമ്പോൾ ഷേണായി ആയിരിക്കാം, നായരായിരിക്കാം, പിള്ളയായിരിക്കാം, മേനോനായിരിക്കാം, ഇവരുടെ കഥയെ പറയുള്ളൂ. പക്ഷെ ഇവിടെ ഫുള്ള് തമ്മത്തല്ലും പോരായ്മയുള്ളതിന്. അപ്പൊ ഇതിൽ കൊടുക്കുന്ന മെസ്സേജ് എന്താ? അപ്പൊ ഇതല്ലാതെ നല്ലൊരു മെസ്സേജ് കൊടുക്കാമല്ലോ. ഇതൊന്നും കാണണ്ട എന്നല്ല. നമ്മൾ പ്രഭാഷകരും ആത്മീയ ആചാര്യന്മാരൊക്കെ പറഞ്ഞേക്കാം, സീരിയൽ കാണരുത്, TV കാണരുത്, സിനിമ കാണരുത്, 24 മണിക്കൂറും നാമം ജപിച്ചാൽ മതി അറിയുമ്പോൾ നമ്മളതല്ല പറയുന്നേ. നമ്മൾ ഈ കാലഘട്ടത്തിൽ ജീവിക്കണം. ഈ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ സമൂഹത്തെ മുന്നോട്ട് നയിക്കാൻ, ബോധവൽക്കരണം നടത്താൻ വേണ്ടി പറ്റുന്ന നല്ലൊരു മാധ്യമം സിനിമയാണ്, ദൃശ്യാവിഷ്കാരങ്ങളാണ്. ഇവിടെയാണ് നമ്മൾ അമ്പലത്തിൽ പോലും ഒരു പരിപാടി നടത്തുമ്പോൾ നമ്മൾ എന്താ പറയാ, ഏയ് അമ്പലങ്ങളിൽ നാടകം പറ്റില്ല, നാടകം പറ്റില്ല. പിന്നെ എന്താ വേണ്ടേ? കഥകളി, മോഹിനിയാട്ടം, ഭരതനാട്യമൊക്കെ വേണം. ഇതൊന്നും മോശമല്ല, നല്ല കലകൾ തന്നെയാണ്. പക്ഷെ ഇതാർക്കും മനസ്സിലാകാനാണെന്ന്.
അവിടെയാണ് കമ്മ്യൂണിസ്റ്റുകളുടെ നിലപാടുകൾ അന്ന് തൊട്ട് ഇന്ന് വരെ. KPSCനെ കുറിച്ചൊക്കെ അവർ പറഞ്ഞു. അന്ന് തൊട്ട് ഇന്ന് വരെയുള്ള നിലപാട് എന്താ? അവരുടെ ആ ഒരു നാടകങ്ങളും ചേരിയിലുള്ള നാടകങ്ങളും വിഷയങ്ങളും എന്താണ്? അവർ രാഷ്ട്രീയം എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്? അവരെങ്ങനെയാണ് ഇന്നും അന്നും എന്നും കോരനെ അവരുടെ കുറ്റിയിൽ തളച്ചിരിക്കുന്നത് എങ്ങനെയാണ്? ഇത് അവരുടെ കലാപ്രകടനങ്ങളിലൂടെയാണ്, നാടൻ പാട്ടിലൂടെ ആയാലും ഇവർ ഇവിടെയാണ് നമ്മുടെ ക്ഷേത്രങ്ങളിലും മറ്റും നടക്കുന്ന കഥകളിയൊക്കെ അകത്തിരുന്നിട്ട് വേണ്ട കേമന്മാര് കണ്ടോട്ടെ, കണ്ട് മനസ്സിലാക്കുന്നത്. അല്ലാതെ പൊതുസമൂഹത്തിന് മുന്നിൽ നമ്മൾ അവതരിപ്പിക്കേണ്ടത് പുരാണ കഥകൾക്കപ്പുറം ഈ പറയുന്ന ഹൈന്ദവ അടിത്തറയുള്ള കഥകളെ നാടകരൂപേണ ജനങ്ങൾക്ക് മുമ്പിൽ എത്തിക്കേണ്ടിയിരിക്കുന്നു. നല്ല കലാകാരന്മാരുണ്ട്. ഇതെന്ത് വേണം? കേവലം എന്തെങ്കിലും പറയലല്ല, മറിച്ച് അടിസ്ഥാനപരമായി ഈ സാമൂഹിക വിഷയങ്ങളെ കമ്മ്യൂണിസ്റ്റുകാരനും കാണിക്കുന്ന പോലെ പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്ക് ഇത് പെട്ടെന്നുണ്ടാവില്ല. അവർ അടുത്തേക്കൊക്കെ കടക്കും. കാരണം അവര് മതപ്രഭാഷണങ്ങളൊക്കെ നിർത്തി ഈ പറഞ്ഞ സിനിമ പോലെ നാടകത്തിക്കൊക്കെ അവർ വരും. അപ്പൊ ആ സമയത്ത് എന്താണ്, നമ്മൾ അതിന് മുമ്പേ അവർ ചെയ്തോട്ടെ, നമ്മൾ അതിനു മുമ്പേ ഈ ക്ഷേത്രങ്ങളിലും മറ്റും ഈ പറയുന്ന പ്രഭാഷണങ്ങളൊക്കെ കേട്ട ആളുകൾ ബോറടിച്ച് ഉറങ്ങി 12 മണിക്ക്, ഉച്ചയ്ക്ക് 12 മണിക്ക് കയറി വരും, 1 മണിക്ക് ചോറുന്ന് 1:30 ഇറങ്ങി പോകും. വൈകിട്ടാണെങ്കിൽ 8 മണി 6:30 ദീപാരാധനയ്ക്ക് വരും, കുറച്ചൊക്കെ സൊറ പറയാ അര മണിക്കൂർ കേൾക്കും പോകുന്നുള്ള പോലെ. കുറ്റം പറയുകയല്ല, അങ്ങനെയുള്ള ഒരു സമൂഹത്തിന് എന്താ അവർ കുറ്റമല്ല, ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് ഒരു കാണാനും ആസ്വദിക്കാനും രീതിയിൽ ഈ ഒരു ധർമ്മത്തെ പഠിപ്പിക്കാൻ, ഭഗവത്ഗീതയാവട്ടെ രാമായണമാവട്ടെ കുലാചാരങ്ങളാവട്ടെ, ഇതിനെയൊക്കെ ധാർമ്മികമായി മോഹൻലാലിന്റെ സിനിമയിൽ പറഞ്ഞ കാണുമ്പോഴും കേൾക്കുമ്പോഴും കിട്ടുന്ന ഒരു അറിവുണ്ടല്ലോ, അതൊരിക്കലും. പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ബയോളജി ക്ലാസ്സും സയൻസും കെമിസ്ട്രിയും ഒക്കെ ഫസ്റ്റ് ലാസ്റ്റ് പരീക്ഷയും 10ാം ക്ലാസ് പഠിക്കുമ്പോൾ ടീച്ചേഴ്സ് വന്നാൽ പറയും, നമ്മൾ അത്യാവശ്യം ഒരു കലാകാരനാണ്, ആ പറയും അവസാന 10 മിനിറ്റ് എൻ്റെ പേര് പൂർവാശ്രമ നാമം ഇയാള് എന്താ പറയുക കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം പല ശബ്ദങ്ങളിലൂടെയൊക്കെ അവതരിപ്പിക്കട്ടെ പറയും. എന്താ വെച്ചാൽ അതിന് കാരണം വേറെ ഒന്നുമില്ല, അപ്പൊ ഈ കുട്ടികളെ മനസ്സിലേക്ക് കയറി വരും എന്നുള്ളത്. അപ്പൊ അത് പറഞ്ഞ പോലെ നമ്മൾ ഈ ധർമ്മത്തെ ദൃശ്യാവിഷ്കാരം നടത്തിക്കൊണ്ട് ഇതിനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാണ്. അല്ലാണ്ട് കഥകളി വേണം മറ്റത് വേണമെന്ന് പറയില്ല, നമ്മൾ പുറകോട്ടാണ് പോകുന്നത്. ഹൈന്ദവർ ഈ പറയുന്ന ഏറ്റവും കൂടുതൽ പ്രാകൃതമായ ഒരു മതം നിൽക്കുന്ന ഒരു വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ ഇന്നും ഇസ്ലാമിക മതത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, എല്ലാവർക്കും പകൽ പോലെ അറിയുന്ന കാര്യമാണ്. എന്നാൽ മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഹൈന്ദവ ധർമ്മം ഇന്നും പലപ്പോഴും പുറകോട്ടാണ് പോകുന്നത്. പുറകോട്ടല്ല, നമ്മൾ മുൻപോട്ടാണ് പോകേണ്ടത്. അവിടെയാണ് കാലത്തിന്റെ സാധ്യതകൾ. ഇപ്പൊ തന്നെ രാമസിംഹൻജിയെ പോലെ നല്ലൊരു ഒരു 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 കഴിവുള്ള ഒരു കലാകാരൻ, ഒരു സംവിധായകൻ നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് ആ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ ഇന്ന് കോടിക്കണക്കിന് ബഡ്ജറ്റിലാണ് പടം വരുന്നത്. അപ്പൊ എങ്ങനെ കോടിക്കണക്കിന് ബഡ്ജറ്റില്ലാതെ ഒരു സിനിമ പിടിക്കാൻ പറ്റും? നമ്മൾ സിനിമാക്കാരനല്ലെന്ന് നമ്മുടെ ഏകദേശം ഏതൊരു മേഖലയുടെ കാര്യം വെച്ച് പറയുകയാണെങ്കിൽ, നമ്മളൊരു സിവിൽ കൈകാര്യം ചെയ്ത ഒരാളാണ്, ഒരു ഫൗണ്ടേഷൻ ഉണ്ടാക്കുന്ന കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹത്തിനെ അദ്ദേഹത്തിന്റെ മേഖലയിൽ സഹായിക്കാൻ പറ്റിയ വിവിധ മേഖല, ക്യാമറാമാൻ ആയിരിക്കാം, റൈറ്റേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ആയിരിക്കാം, അസോസിയേറ്റ്സ് ആയിരിക്കാം. ഇങ്ങനെ ഹൈന്ദവ സമൂഹത്തിൽ ഹിന്ദു ധർമ്മബോധമുള്ള ഒത്തിരി ചെറുപ്പക്കാരും മുതിർന്നവർ ഇവിടെ ഉണ്ട്, ഇന്നുമുണ്ട്.
അവരൊക്കെ പാടൊന്ന് സഹകരിച്ചുകൊണ്ട് നമുക്കൊന്ന് ഒത്തുപിടിച്ചാലോ എന്ന് പറഞ്ഞ് രംഗത്ത് വരികയാണെങ്കിൽ പിന്നെ ഇൻവെസ്റ്റ് ചെയ്യാൻ കുറച്ച് പണം കൊടുക്കാൻ നല്ല 10 ഹിന്ദുക്കൾ ഉണ്ടെങ്കിൽ നടക്കുന്ന കാര്യമുള്ളൂ. പക്ഷെ എന്താണ് ചെയ്യുന്നില്ല. നമ്മളുള്ള ഭൂമി വിറ്റ് ബാങ്കിലിട്ടിരിക്കുകയാണ്. അവസാനം കക്കൂസ് കുത്തണമെങ്കിൽ വേറെ സ്ഥലം കോടി കൊടുത്ത് വാങ്ങേണ്ടി വരും. ഇവിടെയാണ് ഇത്തരത്തിലുള്ള ആളുകളുടെ കഴിവുകളെ നമ്മൾ വിനിയോഗിക്കണം. ഇവിടെ തന്നെ മമ്മൂട്ടി എന്ന മഹാനടനെ കുറിച്ച് നമ്മൾ ആദ്യം പറഞ്ഞു, നമുക്കിപ്പോഴും അഭിപ്രായമൊന്നുമില്ല, അദ്ദേഹം അഭിപ്രായം എന്നിട്ട് പറയാന്നുള്ളതായിരുന്നു. എന്നിരുന്നാൽ പോലും അദ്ദേഹം അത് ആ കാര്യം പറഞ്ഞപ്പോ അവിടെ കോൺഗ്രസിന്റെ ഷാഫി പറമ്പിൽ വന്നിട്ട് അദ്ദേഹത്തിന് സപ്പോർട്ട് പറയും, ശ്രീധരൻ പിള്ള വന്നിട്ട് സപ്പോർട്ട് പറയുക, കമ്മ്യൂണിസ്റ്റിന്റെ മന്ത്രിമാര് മുഴുവൻ അദ്ദേഹത്തെ വീട്ടിൽ പോയി കാണുക. ചിത്രയാരൊക്കെ കണ്ട്, ചിത്രയാര് കണ്ടു, ആര് പറഞ്ഞു, ചിത്രയെ മാത്രമല്ല ഇത് പറയുന്ന ആരെങ്കിലും കാണും. ഇവരൊന്നും തന്നെ ഇത് കാണാനോ പറയാനോ നിൽക്കാനോ പോകുന്നില്ല. കാരണം ഹൈന്ദവന്റെ ഒരു പ്രശ്നം ഇവിടെയാണ്. ഇവിടെയാണ് നമ്മൾ കൂടുതൽ നമ്മുടെ വിഷയങ്ങൾ, നമ്മൾ ജാത്യാന്തരങ്ങൾ മാത്രം ഏറ്റവും കൂടുതൽ ഹിന്ദുവിനെ ബാധിക്കുന്ന വിഷയമാണ് ജാത്യാന്തരങ്ങൾ പറഞ്ഞ് ഭിന്നിപ്പിക്കുക എന്നുള്ളത്. ഇപ്പൊ തന്നെ വിനായകൻ എന്ന് പറയുന്ന സിനിമാ നടൻ നമ്മളുടെ എന്താ പാലക്കാട് ഈ ക്ഷേത്ര കൽപ്പാത്തി ക്ഷേത്രത്തിൽ പോയത് രാത്രി 11 മണിക്കാ പോകുന്നേ. രാത്രി 11 മണിക്ക് പോയിട്ട് ഇനി അല്ലയാള് 10 മണിക്ക് പോയാലും ശരി, അവിടെ പോയിട്ട് അമ്പലത്തിൽ കയറുമ്പോ ക്ഷേത്രത്തിലൊക്കെയാണ് കയറാൻ മര്യാദയില്ല. നമ്മൾ പറഞ്ഞ വിനായകൻ നല്ലൊരു ഒന്നാം തരം പുലയനാന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ പുലയനായിക്കൊണ്ട് തന്നെ പോണേ. പുലയനാണെങ്കിലും പറയനാണെങ്കിലും നമ്പൂരിയാണെങ്കിലും ഒരു ക്ഷേത്രത്തിലേക്ക് ചെല്ലുന്നതിന് മര്യാദയുണ്ട്. ആ മര്യാദ എല്ലാവർക്കും ബാധകമാണ്. നമ്മൾ തന്നെ പല ക്ഷേത്രത്തിലും പോയി കഴിഞ്ഞാൽ ഷർട്ട് അഴിക്കണമെങ്കിൽ കയറുന്നില്ല എന്ന് വേണം മര്യാദ കാണിച്ചാൽ ഷർട്ട് അഴിച്ചാട്ടിന് ചണ്ടാളമാക്കി കയറുന്ന പറയാൻ പറ്റുമോ? പറ്റില്ല. എന്താണ്, നമുക്ക് അഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അഴിക്കേണ്ടടുത്ത് അഴിച്ച് കയറുകയും ചെയ്യാം. എന്താ വെച്ചാൽ ആ സമയത്ത് നമുക്ക് പറ്റാത്ത ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. അപ്പൊ ഈ നിലപാടില്ലാണ്ട് കയറി ചെല്ലുമ്പോൾ അതുകൂടെ വാർത്തയാണ് എന്താണ്, വിനായകനെ പുറത്തു നിർത്തി, അയാൾ ദലിതനാവുന്നത് കൊണ്ടാണ്. അപ്പൊ ഇത്തരം വിഷയം വരുമ്പോഴാണ് രാമസിംഹൻജി ഒക്കെ പറഞ്ഞ പോലെ ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ പലപ്പോഴും അതല്ല ഹിന്ദു ധർമ്മത്തിൽ ഇങ്ങനെയല്ലാതെ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്, അതിവിടെ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്, പരിവർത്തനങ്ങൾക്കെന്നും വിധേയമാണ്. ആചാര്യന്മാര് സന്യാസ സംഘം, തൃശ്ശൂർ നടന്ന സന്യാസ സംഘം നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കാം. വിവിധ സമ്പ്രദായങ്ങളിലെ ആചാര്യന്മാര് പങ്കെടുത്ത, സന്യാസിമാര് പങ്കെടുത്തതിൽ നമ്മളും പോയിട്ടുണ്ട്. നമുക്ക് ജാതി ഇല്ല എന്ന് പറയുമ്പോൾ നമ്മളെ ജാതിയായിട്ട് തന്നെ കാണുള്ളൂ. ആ കാണുന്നവരോടെ നമ്മൾ പറഞ്ഞത്. നമ്മളും പോയിരുന്നത് ഈ ഞങ്ങൾ ഒപ്പം ഇരുന്നതിൽ ഈ പറയുന്ന മൂപ്പിൽ സ്വാമി മഠത്തിലെ ശങ്കരാചാര്യരും ചണ്ടാള ബാബയും ചിദാനന്ദപുരികളും ഒക്കെ ശുഭാനന്ദ ഗുരുവിന്റെ ആശ്രമത്തിലെ ആളുകളും ഒക്കെ ഒന്നിച്ചായിരുന്നത്. ഒന്നിച്ച പൊന്മന മഠത്തിലെ നായന്മാരുടെ സ്വാമിമാരും ഈഴവന്റെ സ്വാമിമാരും ഒക്കെ ഒന്നിച്ചന്നെ ഇരുന്നേ. ആർക്കും ഭേദബുദ്ധി ഉണ്ടായില്ല. ഉണ്ടെങ്കിൽ തന്നെ വസ്ത്രത്തിൽ ചെറിയ മാറ്റമുള്ള ആളാണ് ചണ്ടാള. എന്നിട്ട് ഞങ്ങൾ ഒരുമിച്ചായിരുന്നേ, ഒരുമിച്ചാണ് ഭക്ഷണം കഴിച്ചത്, ഒരുമിച്ചാണ് പിരിഞ്ഞത്. അപ്പോ എല്ലാ തരത്തിലും ആദരവായിരുന്നു. ചണ്ടാള ബാബ പുറത്തു പോയ സമയത്ത് കണ്ണൂർ ഒരു പരിപാടിക്ക് പോയപ്പോ പ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് അവിടെ വന്നത് ഈ പുഷ്പാഞ്ജലി സ്വാമി, ശങ്കരാചാര്യ സ്വാമിയിലെ പുഷ്പാഞ്ജലി സ്വാമിയാരാണ് തിരുവനന്തപുരത്ത് സ്വാമിയാരുണ്ടായിരുന്നത്. സ്വാമിയാര് നമ്മൾ പുറത്തിരിക്കുമ്പോ പറഞ്ഞെന്ന് വെച്ചാൽ ബ്രാഹ്മണർക്ക് ഭക്ഷണം കൊടുത്തിട്ടേ അടുത്ത ചടങ്ങ് നടത്താൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പുറത്തിരിക്കുന്ന ബാബയ്ക്കും ഒപ്പം നമ്മുടെ കൂടെ ഒരു സ്വാമി ഉണ്ടായിരുന്നു, അദ്ദേഹത്തെയും വിളിച്ചിരുത്തി ഭക്ഷണം കൊടുക്കണം എന്ന് പറയുമ്പോ നമ്മളെ ചണ്ടാളനാക്കി മാറ്റി നിർത്തൂ എന്നല്ല കേരളത്തിലെ ശങ്കരാചാര്യ പറയുന്നത്. അദ്ദേഹം എന്നെ ബ്രാഹ്മണൻ എന്ന് വിളിക്കണോട് നമുക്കൊരു അഭിപ്രായമില്ല, വിളിക്കണം തന്നെ നമുക്കില്ല. കാരണം അങ്ങനെ കണ്ട ചണ്ടാള എന്ന് പറഞ്ഞ സംസ്കൃതം എന്നിരുന്നാൽ പോലും അദ്ദേഹം ചണ്ടാള ബാബ ആദരണീയനാണ്, അദ്ദേഹം ഈ ബ്രാഹ്മണ്യമാർജിച്ച ആളാണ്, ബ്രാഹ്മണനാണ്, ജ്ഞാനിയാണ് എന്ന് അദ്ദേഹത്തിന് തോന്നുക. നമ്മൾ പറയുന്നില്ല നമുക്ക് വിവരമില്ലാത്തവനാണ്, നമ്മൾ പോരാത്തവനാണ്. എന്നിരുന്നാൽ പോലും നമ്മൾ ഇരുത്തി ഭക്ഷണം നൽകണമെന്ന് പറഞ്ഞിട്ട് നമ്മളും ഈ സ്വാമിയും അവിടെ രാജകുടുംബത്തിലൊരു വ്യക്തി ഒന്നിച്ചിരുന്നിട്ടാണ് ഇവിടുത്തെ നമ്പൂരിമാരുണ്ടാക്കിയ ഭക്ഷണം അവര് വിളമ്പിത്തരുന്നത്. വിളമ്പി തന്നിട്ട് നമ്മുടെ ഇല എടുക്കുന്നത് പോലും ബ്രാഹ്മണ ജാതിയിൽ പിറന്നവരാ. ചിന്തിക്കണം. ഇതോ ഈ ഇല്ല ബ്രാഹ്മണൻ എന്തോ കാണിച്ചു എന്ന് പറയുമ്പോൾ ഈ ദലിതനായിരിക്കുന്ന ദലിതന്റെ സന്യാസിയോ ദലിതന്റെ ആചാര്യനോ എന്ന് ചിലരെങ്കിലും നമ്മളെ പറയുമ്പോൾ നമുക്ക് നമ്പൂരി ചോറ് വിളമ്പി നമ്മളുടെ ഉച്ഛിഷ്ടം എടുത്തതും പറയപ്പെടണ്ടേ? പറയണം. ഇത് പ്രചരിപ്പിക്കണ്ടേ വെച്ചാൽ അവിടെയാണ് പ്രചരിപ്പിക്കണം. ഇതൊരു മാധ്യമത്തിലൂടെ തന്നെ പ്രചരിപ്പിക്കണം. ഇത്തരത്തിൽ ആവിഷ്കാരങ്ങൾ ഉണ്ടായി വരണം. കേവലം കെട്ടുകഥകല്ല, അനുഭവം. ഇത് കൂടാതെ ഇത് കഴിഞ്ഞ് ശങ്കരാചാര്യ സ്വാമി ഉണ്ടിട്ട് തന്നെയാണ്. ശങ്കരാചാര്യ സ്വാമി പിന്നെ അകത്തേക്ക് വിളിക്കുകയാണ്. നമ്മൾ പറഞ്ഞു അയ്യോ ഷർട്ട് അടിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ഷർട്ടൊന്നും അഴിക്കണ്ട, നിങ്ങൾ അകത്തേക്ക് വരൂ എന്ന് പറഞ്ഞ് നമ്മളെ കൊണ്ടുപോയി അവിടെ നടക്കുന്ന നേത്രോന്മീലനത്തിനൊപ്പം നിർത്തിക്കൊണ്ട് അദ്ദേഹം കയ്യിൽ പൂവും തന്നിട്ട് അദ്ദേഹം ആ ചടങ്ങ് നടത്തി. അതിനുശേഷം നമ്മുടെ ഒരു പുസ്തകവും വാങ്ങി ഒരുമിച്ച് നിന്നിട്ടാ സംസാരിക്കുന്നേ. ഒരു തൊടലിനോ ഒരു പിടിക്കലിനോ ഒന്നും ഒരു പ്രശ്നം ഉണ്ടായില്ല. പിന്നെ ഇവിടെ എന്താ പ്രശ്നം? ചണ്ടാള ബാബ പൂണൂലിട്ടിട്ടല്ലല്ലോ പോയത്. ചണ്ടാള ബാബ ഒരിക്കലും മറ്റൊരു ഇത് കൊണ്ടല്ലോ, ദലിതിന്റെയും ആദിവാസിയുടെയും പിന്നോക്കക്കാരന്റെയും ആചരണങ്ങൾ കൊണ്ടല്ലേ പോകുന്നേ. പക്ഷേ അത് അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദു ധർമ്മത്തിലെ ഈ മാറ്റങ്ങളും മറ്റൊക്കെ നടക്കുമ്പോൾ അത് ഇതൊന്നും നമ്മൾ പുറത്തു പറയണ്ട, ഇത് അറിയണ്ട എന്നൊരു ഹിഡൻ അജണ്ട ഉണ്ടാകുമ്പോൾ അങ്ങനെ നടക്കുന്നു എന്ന് പറയേണ്ട ഒരു ആവശ്യം കൂടിയുണ്ട്. കാരണം ഈ അന്തരം ഉണ്ടാക്കാൻ പാടില്ല. ഇതാണ് ഹിന്ദുവിനെ ഭിന്നിപ്പിക്കാൻ എന്നും കണ്ടതെങ്കിൽ അതിന് നടക്കുന്ന കാര്യമല്ല. ഒരു ബ്രാഹ്മണനെ നിരന്തരം ആക്രമിക്കാൻ പാടില്ല.
യെസ്,
അതെങ്ങനെ നടക്കുന്നു എങ്കിൽ നമ്മൾ പറയണേ ബ്രാഹ്മണരല്ല പ്രശ്നം, അധികാരമാണ് പ്രശ്നം. ഇപ്പോൾ തന്നെ ബസ് KSRTC bus പോകുമ്പോ മേയർ മുന്നിലേക്ക് വന്ന് കാർ നിർത്തുമ്പോ അത് കേവല മനുസ്മൃതിയാണോ അതോ കമ്മ്യൂണിസ്റ്റ് മനുസ്മൃതിയാണോ എന്ന് പറയണ്ടേ? ഇവര് മനുസ്മൃതി ബ്രാഹ്മണൻ വരുമ്പോ ഹുയ്യോ ഹുയ്യോ എന്ന് പറഞ്ഞ് ഈ പറയുന്ന വേലനും വേട്ടുവനും നായരും മാറി നിൽക്കണം എന്ന് പറയുന്നവര് ഇവര് കടന്നു വരുമ്പോ KSRTC bus side കൊടുക്കണം എന്ന് പറയുമ്പോ അതെന്താണ് അവിടെ എന്ത് ബ്രാഹ്മണ്യം? അവിടെയുള്ള അധികാരമാണ്. അധികാരമുള്ളവർ എന്നും അവിടെ അധികാരം കാണിച്ചത്. പിണറായി വിജയനായ ചോൻ അധികാരത്തിൽ മന്ത്രിയായാലും ശരി, OBC-കാരൻ പ്രധാനമന്ത്രി ആയാലും ശരി, ഇനി ആദിവാസി വന്നിട്ട് ഈ പ്രസിഡന്റ് ആയാലും ശരി, അധികാരമുള്ളവൻ എന്നൊരു അധികാരത്തിന്റെ പ്രൗഢി, ഒരു സ്പെഷ്യൽ പ്രിവിലേജും കൊടുക്കും. അത് എല്ലാ കാലത്തും ഉള്ളു. പക്ഷേ അത് ഹിന്ദു ധർമ്മത്തിനുമുണ്ട്, മറ്റുള്ളവർക്കുണ്ട്. മറ്റുള്ളവർക്ക് ഇന്നും ജാതികൾ പരസ്പരം കാണുമ്പോൾ തല്ലിക്കൊന്നുകൊണ്ട് അവര് ആരാധനാലയത്തിന്റെ പേരിൽ പോലും ഫൈറ്റുകൾ നടക്കുമ്പോൾ, ആക്രമണം നടക്കുമ്പോൾ അതൊന്നും ഹിന്ദു ധർമ്മത്തിലില്ല. എന്നിരുന്നാലോ ഇന്നലകളെ ചൂണ്ടിക്കൊണ്ട് ഇന്നിന്റെ ഈ നിമിഷത്തിൽ പോലും നമ്മളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അത് ഹിന്ദുക്കൾ തിരിച്ചറിയണം. ഹിന്ദുക്കൾ തിരിച്ചറിഞ്ഞ് മാധ്യമം, പ്രത്യേകിച്ച് സിനിമ എന്ന മാധ്യമം വീണ്ടും പറയാണ് ഇവിടുത്തെ മക്കളോട്, ഹൈന്ദവ മക്കളോട്, രാമസിംഹൻജിയെപ്പോൾ ആളുകളുടെ ആ കഴിവിനെ മനസ്സിലാക്കിക്കൊണ്ട് ഒക്കെ ജീവിച്ചിരിക്കുമ്പോഴേ പറ്റുള്ള ഒരാളെ കൊണ്ട് ചാവന് മരണം എപ്പോഴും പിന്നാലെ നടക്കുകയാണ്. അപ്പോൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ പോലുള്ള ആളുകളുടെ കഴിവുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ സമൂഹത്തിന്, കാരണം മുസ്ലിങ്ങൾ അത് ചെയ്തു ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ചെയ്യട്ടെ, അല്ലെങ്കിൽ ഇസ്ലാമിക തീവ്രവാദികൾ ചെയ്യുകയാണെങ്കിൽ ചെയ്യട്ടെ. അതിനെതിരെ എങ്ങനെ വാളെടുത്തവനോട് വാളുകൊണ്ട് യുദ്ധം ചെയ്യണം, കാലാൾ കാലാളോടും ആനപ്പുറത്തിരിക്കുന്നവൻ ആനപ്പുറത്തിരിക്കുന്നവനോട് യുദ്ധം ചെയ്യണം എന്ന് മഹാഭാരതത്തിൽ പറഞ്ഞ പോലെ സിനിമ കൊണ്ട് ഹിന്ദുവിനെ ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കുന്നു എങ്കിൽ അതിനെതിരെ നമ്മൾ കരഞ്ഞിട്ടോ വിലപിച്ചിട്ടോ സമരങ്ങൾ നടത്തിയിട്ടോ ആക്ഷേപിച്ചിട്ടോ കാര്യമില്ല. അതേ മാധ്യമങ്ങൾ കൊണ്ട് തിരിച്ചടിക്കാൻ നമ്മൾ തയ്യാറാവണം. കേവലമായിരിക്കരുത്. നോർത്ത് ഇന്ത്യയിൽ സിനിമ ഇറങ്ങുന്നുണ്ട്, പക്ഷെ കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ തമിഴ്നാട്ടിലും തന്നെ ഈ തരത്തിലുള്ള വിള്ളലുകൾ സൃഷ്ടിക്കുന്ന സിനിമയുണ്ട്. എന്നാൽ കഴമ്പില്ല എന്ന് പറയുന്നില്ല, കഴമ്പുള്ളത് തന്നെയാണ്. ജയ് ഭീം പോലെയുള്ള കഴമ്പുകളൊക്കെ കഴമ്പുള്ളത് തന്നെയാണ്. എന്നിരുന്നാലോ ഹിന്ദു ധർമ്മത്തിന്റെ ഭാഗമായിട്ടുള്ള സിനിമകൾ കേരളത്തിൽ ഉണ്ടായി വരണം. അത് കഴമ്പുള്ള ദൃശ്യ സൗന്ദര്യം കൊണ്ടുള്ള അടിത്തറയുള്ള കാര്യങ്ങൾ ഉണ്ടായി വരട്ടെ.
Yes
അത് ഹിന്ദുക്കൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകണം. എന്നിരുന്നാൽ മാത്രമേ ഇതിനൊക്കെ ഒരു നമുക്കിതുള്ളൂ. വീണ്ടും പറയണേ, നമ്മൾ നമ്മുടെ മക്കളോട് പറയണേ, മമ്മൂട്ടി എന്ന നടനെയല്ല നമ്മൾ ടാർഗറ്റ് ചെയ്യേണ്ടത്, മറിച്ച് അങ്ങനത്തെ ഒരു അഭിപ്രായം നമ്മുടെ ഭാഗത്തുണ്ടാവണ്ട. നമ്മളെ ഇല്ലായ്മ ചെയ്യുന്നത് ഏത് നേരത്തെ പറഞ്ഞ മോഹൻലാൽ ആണെങ്കിലും ശരി, നമ്മൾ ഈ നിലപാടെടുക്കുക. അവരാണ് തുറന്നു പറയേണ്ടത്. ആ നടന്റെ വാക്കുകൾക്ക് വേണ്ടി നമുക്ക് ചെവി ഓർക്കാം. അതല്ല എങ്കിൽ നമ്മുടെയൊക്കെ ഭാഗത്ത് തന്നെ നിയമപരമായിട്ട് അതിനെന്താ ചെയ്യാൻ പറ്റുക എന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചിന്തിച്ച് മുന്നോട്ട് പോവുക തന്നെ വേണം.
yes yes.